നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തുമോ ഇല്ലയോ? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എന്നാൽ രാഹുൽ മാങ്കൂട്ടം സഭയിൽ എത്തുമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്ന സൂചനകൾ. രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തും. വി ഡി സതീശനാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തടയുന്ന രീതിയിൽ ആ എല്ലാ കാര്യങ്ങളിലും പാർട്ടിയുമായി യു ഡി എഫുമായി യാതൊരു ബന്ധവുമില്ല എന്ന തരത്തിൽ ഒരു റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തു. പാർലമെന്ററി പാർട്ടി അംഗത്വം റദ്ദാക്കി, പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു തുടങ്ങിയ വിശദ വിവരങ്ങൾ കാണിച്ച് എ എൻ ഷംസീറിന് സ്പീക്കർക്ക് ഇത് സംബന്ധിച്ച് കത്ത് വി ഡി സതീശൻ നൽകുകയും ചെയ്തതോടുകൂടി ഇനി എവിടെ ആയിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇരിപ്പിടം? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. നേരത്തെ നമുക്കറിയാം, പി വി അൻവർ ഇതുപോലെ ഒരു കൈവിട്ട കളിക്ക് നിന്ന സമയത്ത് പി വി അൻവർ ഒരു പ്രത്യേക ബ്ലോക്കായി ഇരിക്കാൻ ഒരു അനുമതി കൊടുത്തിരുന്നു. എന്നാൽ കാര്യമായി നിയമസഭയിൽ എന്തെങ്കിലും സംസാരിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ ഇല്ല തന്നെ. കാരണം പ്രതിപക്ഷത്തിനും യാതൊരു ഗുണവുമില്ലാത്ത ഒരാൾ, അതായത് പ്രതിപക്ഷത്തിന്റെ കൂട്ടത്തിലില്ലാത്ത ഒരാൾ, ഭരണപക്ഷത്തിന്റെ കൂട്ടത്തിലില്ലാത്ത ഒരാൾ എങ്ങാനും സ്പീക്കർക്ക് അലിവ് തോന്നി ഒരു മിനിറ്റ് കൊടുത്താൽ ആയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യു ഡി എഫ് വലിയ പ്രതീക്ഷയോടെയാണ് ഈ നിയമസഭാ സമ്മേളനത്തെ കൃത്യമായി കാണുന്നത്. കാരണം വേറൊന്നുമല്ല, ഈ നിയമസഭാ സമ്മേളനത്തിന്റെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതായത് സംസ്ഥാന സർക്കാരിൻ്റെ ഈ അടുത്ത ദിവസങ്ങളിലായി നടന്നു വരുന്ന ചില അഴിമതി കഥകൾ, അതുമല്ലാതെ ഇങ്ങോട്ട് വരുന്ന പോലീസ് അട്രോസിറ്റീസ്, അതോടൊപ്പം തന്നെ സി പി ഐയുടെ സമ്മേളനങ്ങളിൽ മന്ത്രിമാർക്കെതിരായിട്ടുമൊക്കെ ഉയർന്നു വന്നിട്ടുള്ള ചില ആരോപണങ്ങൾ, ഇതിനെയെല്ലാം കൂടി കൊണ്ടിട്ട് കത്തിക്കാൻ പറ്റിയ ഒരു മേഖലയാക്കിയിട്ടാണ് ഈ നിയമസഭാ സമ്മേളനത്തെ പ്രതിപക്ഷം കാണുന്നത്. അതിനുള്ള തുടക്കമായി വി ഡി സതീശൻ പറയുകയും ചെയ്തിരുന്നു. അതായത് ഞങ്ങൾ ഇതിൽ നിന്ന് പിന്നോട്ട് പോകുന്നില്ല, ഞങ്ങളുടെ കെ എസ് യുവിൻ്റെ കുട്ടികളെ തല മൂടി കയ്യാമം വെച്ചിട്ടാണ് അവരെ കൊണ്ടുവരുന്നത്, അപ്പോൾ അത്തരത്തിലുള്ള നടപടികളോട് ഞങ്ങൾക്ക് പൊരുത്തപ്പെടാൻ കഴിയില്ല, തലങ്ങും വിലങ്ങും അടിച്ചിരിക്കും എന്നുള്ള നിലയിൽ വി ഡി സതീശൻ പറയുന്ന ഒരു സാഹചര്യവും നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അങ്ങനെ പോകുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം എന്ത് തന്നെയാണെങ്കിലും ഭരണപക്ഷം ഉയർത്തിക്കൊണ്ടുവരുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം ഈ പറയുന്ന അതോടൊപ്പം തന്നെ ഈ സർക്കാരിനെതിരായി വലിയ പ്രക്ഷോഭങ്ങൾ നയിക്കാൻ ഉദ്ദേശിച്ചിരുന്ന നമ്മുടെ പ്രതിപക്ഷത്തെ ഏറ്റവും അധികം പ്രതിരോധത്തിലാക്കിയത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഉയർന്നു വന്ന ലൈംഗിക പീഡന ആരോപണങ്ങളാണ്. പരാതി എന്ന് പറയുന്നില്ല, ആരോപണങ്ങളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആരോപണങ്ങൾ യു ഡി എഫിനെ തന്നെ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയെ തന്നെ വല്ലാതെ പ്രതിരോധത്തിൽ ആക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം സംശയമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വി ഡി സതീശൻ പെട്ടെന്നൊരു തീരുമാനമെടുക്കുന്നു, ഇതൊന്നും പറ്റില്ല, അതേ അദ്ദേഹത്തിനെ പിന്നെ ഞങ്ങൾ തടഞ്ഞിരിക്കുന്നു, ഞങ്ങൾ കോൺഗ്രസുമായി യാതൊരു ബന്ധവുമില്ല, it's A closed chapter, അതൊരു അടഞ്ഞ അധ്യായമാണ് എന്ന് വി ഡി സതീശൻ കണ്ടം തുണ്ടമായി പറഞ്ഞിരിക്കുന്നു. അപ്പോഴാണ് പുതിയൊരു പ്രശ്നം ഉടലെടുത്ത് വരുന്നത്. അപ്പം നമ്മൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരു തീപ്പൊരി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് പ്രതി ഭരണപക്ഷത്തെ എടുത്തിട്ട് വാട്ടാൻ പറ്റിയ ഒരു നേതാവ് തന്നെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് നമുക്കറിയാം. ഒരു യൂത്തനാണ്. അപ്പോൾ യൂത്ത് നേതാവ് എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ കഴിയുന്ന സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാ അക്ഷരാർത്ഥത്തിൽ അടഞ്ഞു പോകും സഭയിലെത്തിക്കഴിഞ്ഞിരുന്നാലും.
ഇതിനെ ഒരു പൊളിറ്റിക്കൽ ആയുധമാക്കി പ്രതി ഭരണപക്ഷം ഉയർത്തിക്കഴിയുമ്പോൾ ഇവിടെ പ്രതിപക്ഷത്തിന് ശബ്ദമില്ലാത്ത ഒരവസ്ഥ വരും. അവിടെയും വി ഡി സതീശൻ പ്രതിരോധത്തിൽ നിൽക്കില്ല. കടന്ന കടന്നാക്രമിച്ചാലും ശരി, അതിലെല്ലാം മൗനം പാലിക്കാൻ തന്നെയാണ് വി ഡി സതീശന്റെ പക്ഷത്തിന്റെ തീരുമാനം. ഇനിയും എന്നാൽ സഭയിലേക്ക് എത്തണം വി ഡി അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലേക്ക് എത്തണമെന്നും ഈ നടപടി ശരിയല്ല എന്ന് യു ഡി എഫിന്റെ രീതിയിൽ തന്നെ പോകണമെന്നും ആഗ്രഹിക്കുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ, അതായത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചിന്തിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ എത്തരുത് എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കത്ത് നേരെ കൊടുത്തിരിക്കുന്നത്, സ്പീക്കർക്ക് നൽകിയിരിക്കുന്നത്. ആ നടപടി തെറ്റാണ് എന്നും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലേക്ക് എത്തണം എന്നുമുള്ള വിവരങ്ങളുമായി അല്ലെങ്കിൽ അങ്ങനെ ഒരു പക്ഷം ചിന്തിക്കുന്നുണ്ട്. ആ പക്ഷത്തെ പ്രധാനികളിൽ ചില ആളുകളാണ് നമുക്കറിയാവുന്ന ഷാഫി ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള യുവ നേതാക്കൾ, അല്ലെ രാഹുൽ മാങ്കൂട്ടം, ഷാഫി പറമ്പിൽ ടീം. ഇവര് ഇതിനിടയിലായിട്ട് സൈബർ ആക്രമണങ്ങളിലൂടെ വി ഡി സതീശനെ എത്രത്തോളം വാരി പിടിച്ചടിക്കാൻ പറ്റുമോ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യം. ചതീശനെന്നും കേക്കച്ചനെന്നും ഒക്കെ വിളിച്ചുകൊണ്ട്, താരകനെന്നും ഒക്കെ വിളിച്ചുകൊണ്ട് നിരന്തരം വി ഡി സതീശനെ ഇട്ടിങ്ങനെ അലമ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം. എന്നാൽ ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ ആ ടീമിനോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഒരാൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടൂർ പ്രകാശ് ആണെന്ന് നമുക്ക് പറയേണ്ടി വരും. അടൂർ പ്രകാശ് ആ തരത്തിൽ ഒരു ചായ്വോടുകൂടി വി ഡി സതീശനിൽ നിന്നൊരു അല്പം അകന്നു മാറി നിന്നുകൊണ്ട് ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടവും അടങ്ങുന്ന യൂത്തന്മാരുടെ പക്ഷം പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. ഇതിന് അടൂർ പ്രകാശിന് ചില നേട്ടങ്ങൾ കൂടിയുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. അടൂർ പ്രകാശിനെ സംബന്ധിച്ചിടത്തോളം വി ഡി സതീശനെ ഏറെക്കുറെ ഈ ഒരു പാർട്ടിക്കുള്ളിൽ നടക്കുന്ന ഉൾപാർട്ടി പോര് കാരണം അതിനകത്ത് വി ഡി സതീശന്റെ പ്രാധാന്യം കുറഞ്ഞു വരികയും യൂത്തന്മാർക്കിടയിൽ നിന്ന് വി ഡി സതീശൻ പതുക്കെ പതുക്കെ അകന്നു തുടങ്ങുകയും അവരുടെ കണ്ണിലെ കരടായി വി ഡി സതീശൻ മാറുകയും ചെയ്ത് വി ഡി സതീശന്റെ എല്ലാ തരത്തിലുള്ള രാഷ്ട്രീയ അപ്രമാദിത്വവും നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തി. ഇനി ആകെയുള്ളത് പ്രതിപക്ഷ നേതൃസ്ഥാനം മാത്രമാണ്, അല്ലെങ്കിൽ യു ഡി എഫിന്റെ ചെയർമാൻ സ്ഥാനം മാത്രം. അത് ഔദ്യോഗികമായ അദ്ദേഹത്തിന്റെ പദവികൾ മാത്രമാണ്. അതേസമയം കോൺഗ്രസിനുള്ളിൽ വി ഡി സതീശനെതിരായി യൂത്ത് കോൺഗ്രസിന്റെ ഒരു വലിയ വിഭാഗവും അതോടൊപ്പം കോൺഗ്രസിലെ തന്നെ വലിയൊരു വിഭാഗവും തിരിഞ്ഞിരിക്കുന്നു. എന്ന് വെച്ചാൽ മുതിർന്ന നേതാക്കളെ അല്ല ഉദ്ദേശിക്കുന്നത്, അവർ പ്രത്യേകിച്ച് നിലപാടുകളൊന്നും ഇല്ലാതെ നിൽക്കുന്ന ഒരു കുറേയധികം ആൾക്കാരാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സപ്പോർട്ട് ചെയ്യുന്ന, അതായത് ഇത്തരത്തിലുള്ള ആരോപണ വിധേയനായ ഒരാളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വലിയ വിഭാഗം പുറത്തുണ്ട്. അവർക്കെല്ലാവർക്കും കണ്ണിൽ കരടായി വി ഡി സതീശൻ നിൽക്കുകയും ചെയ്യുന്നു. ഇതൊരു പറ്റിയ അവസരമാണ് എന്ന് മനസ്സിലാക്കി അടൂർ പ്രകാശ് തന്നെ പതുക്കെ പതുക്കെ ഓരോ ഇഞ്ച് മൂവ് ചെയ്തു തുടങ്ങി. അപ്പൊ ഇതിനെല്ലാം നേതൃത്വം കൊടുത്തുകൊണ്ട് അവരുടെ പിന്നിൽ നിൽക്കുന്നത് ഈ അടൂർ പ്രകാശാണ് എന്നുള്ള ഒരു ചിന്താഗതി, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു ഇത് ഇപ്പോൾ നിലവിൽ കോൺഗ്രസിനകത്തുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അടൂർ പ്രകാശിന്റെ ചിന്ത മറ്റൊന്നാണ്. അതായത് യൂത്ത് കോൺഗ്രസിന്റെ പിൻബലത്തോടു കൂടി ഇപ്പൊ വെള്ളാപ്പള്ളി നടേശനുണ്ടല്ലോ, ആ വെള്ളാപ്പള്ളി നടേശനെ വർഗീയ ഈ പറയുന്ന ജാതീയതയുടെ പേരിൽ, സമുദായത്തിന്റെ പേരിൽ വെള്ളാപ്പള്ളി നടേശനെയും കൂടെ കൂട്ടുപിടിച്ചു കഴിഞ്ഞാൽ അപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ യൂത്ത് കോൺഗ്രസിന്റെ എല്ലാവിധ പിന്തുണയും കിട്ടി, ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും പിന്തുണ കിട്ടുന്നു, അതോടൊപ്പം സമുദായ നേതാവായ വി വെള്ളാപ്പള്ളി നടേശന്റെ പിന്തുണയും കിട്ടുന്നു. വെള്ളാപ്പള്ളി നടേശന്റെ ഒരു കാര്യം, വെള്ളാപ്പള്ളി നടേശന് വി ഡി സതീശൻ എന്ന് പറഞ്ഞാൽ കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത എന്തോ ഒരു സാധനമാണ് വി ഡി സതീശൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ചിടത്തോളം വി ഡി സതീശനെ അത്രയ്ക്ക് പോരാ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വി ഡി ഈ വെള്ളാപ്പള്ളി എന്ത് ചെയ്യും, പതുക്കെ ഇദ്ദേഹത്തിന് അടൂർ പ്രകാശിന് ഒരു പിന്തുണ പ്രഖ്യാപിക്കും എന്നുള്ളൊരു തോന്നൽ ഇപ്പോൾ അടൂരിനുണ്ട്, അതായത് അടൂർ പ്രകാശിനുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കിട്ടാത്ത ഒരവസ്ഥയാണെങ്കിൽ, അപ്പോൾ അതായത് വീണ്ടും പ്രതിപക്ഷ പ്രതി അത് അവർ അത് മാത്രമാണ് അവരിപ്പോൾ നോട്ടം ഇട്ടിരിക്കുന്നത്. അതായത് എങ്ങനെയെങ്കിലും പ്രതിപക്ഷ നേതൃസ്ഥാനം എന്ന് പറയുന്ന അത് കരസ്ഥമാക്കുക എന്നുള്ളതാണ് അടൂർ പ്രകാശ് ലക്ഷ്യം വെക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ഗ്രൂപ്പ് ലക്ഷ്യം വെക്കുന്നത് അങ്ങനെയാണ്. അതായത് വി ഡി സതീശനെ പാടെ തള്ളിക്കളയുന്നു അടുത്ത തെരഞ്ഞെടുപ്പിൽ. അടുത്ത തെരഞ്ഞെടുപ്പിൽ എന്തായാലും ഇപ്പോഴും അവർ കോൺഗ്രസ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു കോൺഫിഡൻസും ഇല്ല ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്നുള്ള കാര്യം. എൽ ഡി എഫ് തന്നെ വീണ്ടും മൂന്നാം വട്ടവും അധികാരത്തിൽ കയറുമെന്ന് തന്നെയാണ് ഇപ്പോഴും എപ്പോഴും യു ഡി എഫ് ക്യാമ്പിലുള്ള ഒരു വിശ്വാസം. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഈ പറയുന്ന പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക്, അതായത് നിയമസഭാ കക്ഷി നേതൃസ്ഥാനത്തേക്ക് എത്തുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ അടൂർ പ്രകാശിന്റെ മനസ്സിലിരിക്കുന്ന ഒരാശയം. ഇനി അഥവാ ജയിച്ചാൽ, അതായത് യു ഡി എഫിന് ഭൂരിപക്ഷം കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിലേക്ക് അവകാശം ഉയർത്തിക്കൊണ്ട് വരാനും അല്ലെങ്കിൽ എനിക്ക് മുഖ്യമന്ത്രി ആകണം എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് എത്തിക്കൊണ്ട് വരാനും സാധിക്കും എന്നുള്ളതാണ് ഇപ്പോൾ അടൂർ പ്രകാശിന്റെ ഗ്രൂപ്പിന്റെ മൊത്തത്തിലുള്ള ചിന്താഗതി. അപ്പോൾ ഇങ്ങനെയാണ് കോൺഗ്രസിന്റെ പുതിയൊരു ഒരു പുതിയൊരു ഉൾപാർട്ടി രാഷ്ട്രീയം നിലനിൽക്കുന്നത്. അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം പ്രതിരോധിക്കാ പ്രതിരോധിക്കാൻ കഴിയാത്ത ഒന്നാണെന്ന് തിരിച്ചറിയുന്നു. സഭയിലേക്കുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ കയറണ്ട എന്ന് പറയാൻ കഴിയുന്നില്ല. അപ്പൊ തന്നെയുമല്ല, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സഭയിലേക്ക് കയറുന്നതിൽ എന്താ തെറ്റ്? യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എന്ത് എന്താണ് തെറ്റ്? സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് തെറ്റ്? സി പി എമ്മിന് യാതൊരു എതിർപ്പുമില്ല. കാരണം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ സഭയിലേക്ക് എത്തുന്നതാണ് പ്രധാന നല്ലത്. സഭയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തണം, എങ്കിൽ മാത്രമേ പ്രതിപക്ഷത്തെ അടിക്കാനുള്ള വടി സി പിന്നെ പാർട്ടിയുടെ കയ്യിൽ അല്ലെങ്കിൽ പ്രതിപക്ഷ ഭരണപക്ഷത്തിന്റെ കയ്യിൽ കിട്ടുകയുള്ളൂ. കാരണം അങ്ങനെ ഒരാൾ ഇത്രയും ഇത്രയും പേരുടെ ആരോപണ വിധേയനായ ഒരു വ്യക്തി സഭയിൽ വന്നിരിക്കുമ്പോൾ അപ്പോൾ ഈ പറയുന്ന കോൺഗ്രസിനെയും യു ഡി എഫിനെയും ആക്രമിക്കാനുള്ള എല്ലാ ആയുധങ്ങളും എങ്കിൽ മാത്രമേ സി പി എമ്മിന് അല്ലെങ്കിൽ ഇടതുപക്ഷ പാർട്ടികൾക്ക് ലഭിക്കുകയുള്ളൂ എന്ന് ചിന്ത എൽ ഡി എഫിനറിയാം. അതുകൊണ്ട് തന്നെ എൽ ഡി എഫ് തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലേക്ക് എത്തണമെന്ന് തന്നെ ശക്തമായി വാദിക്കും. അതിനകത്ത് അവർ യാതൊരു തരത്തിലുള്ള എതിർപ്പും വയ്ക്കില്ല. അവിടെ ഈ സഭയിൽ ഇനി നടക്കാൻ പോകുന്ന വാഴൂർ ജോസിന്റെ വി എസ് അച്യുതാനന്ദന്റെയും അനുശോചന പ്രമേയം മാത്രം വായിച്ച് പിന്നീട് തുടർ ദിവസങ്ങളിലെല്ലാം നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. നിയമനിർമ്മാണം എന്നുള്ള നിലയിലേക്ക് തന്നെയായിരിക്കും കാര്യങ്ങൾ പോകുന്നത്. ഇപ്പൊ തന്നെ നമുക്കറിയാം, വന്യജീവി എഴുപത്തിരണ്ടില് വന്യജീവി ആക്ടിനകത്തൊരു മാറ്റം വരുത്തിക്കൊണ്ട് അതിനെ കൊല്ലാം, അപകടകാരികളായ മൃ വന്യജന്തുക്കളെ കൊല്ലാമെന്ന തരത്തിലേക്ക് ഇപ്പോൾ ഒരു പുതിയ നിയമനിർമ്മാണത്തിലേക്കൊക്കെ സംസ്ഥാനം കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലൊക്കെ ഒരു മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം എങ്ങനെയെങ്കിലും ഇനി നിയമമാക്കി മാറ്റുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ ചിന്തിക്കുന്നത്. അപ്പോൾ അതിലൂടെ മലയോര മേഖലയിലെ ഒരു വിഭാഗം വലിയ ആ ഒരു വിഭാഗം ആളുകളുടെ ഭീതിയിൽ നിന്നും അവരെ അകറ്റാനും അവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന വന്യജീവി സംരക്ഷണ നിയമം ഉപയോഗിച്ചുകൊണ്ട് ഇതുവരെ അവർക്ക് ചെയ്യാൻ പറ്റാതിരുന്ന ഒരു കാര്യം ഇനി ചെയ്യാനും ഒരു മലയോര മേഖലകളിൽ നടക്കുന്ന മനുഷ്യന്റെയും വന്യജീവി ആക്രമണം ഒരു പരിധിവരെ ചെറുക്കാനും സാധിക്കുമെന്ന വിശ്വാസമാണ് ശരിക്കും ഇടതുപക്ഷ സർക്കാരിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു നിയമത്തിലും മാറ്റം വരുത്തുക. ഇനി ഈ നിയമം രാഷ്ട്രപതിക്ക് അയച്ച് ആ നിലയിലേക്ക് അത് നിയമ പ്രാബല്യത്തിലേക്ക് വരേണ്ട ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളിലൂടെ സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, തൊള്ളായിരത്തിലധികം തൊള്ളായിരത്തോളം വരുന്ന വികസന പ്രവർത്തനങ്ങൾ, പദ്ധതികൾ സംസ്ഥാന സർക്കാർ ആവിഷ്കരിക്കുകയും അല്ലെങ്കിൽ അങ്ങനെ ഒരു മാനിഫെസ്റ്റോ ഉണ്ടാക്കുകയും അതിൽ എഴുന്നൂറിലധികം എഴുന്നൂറ്റി ഇരുപത്തി ഒന്നോളം വരുന്ന അവരുടെ പദ്ധതികൾ കേരളത്തിൽ നടപ്പിലാക്കുകയും ചെയ്തതിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ട് വരെ സംസ്ഥാന സർക്കാർ ഒരുക്കിയെടുത്ത് കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഇത്രയും ശക്തമായി നിൽക്കുന്ന ഒരു സർക്കാരിനെ എങ്ങനെയെങ്കിലും പ്രതിരോധിക്കുക എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ ഒരു ഏകദേശ ഒരു ധാരണ. എങ്ങനെ പ്രതിരോധിക്കും എന്നുള്ള ഒരു ആശയക്കുഴപ്പത്തിൽ വിറളി പിടിച്ചിരിക്കുന്ന ഒരവസ്ഥ, അതാണ് യാഥാർത്ഥ്യമായിട്ടുള്ളത്. അപ്പോൾ ആ അങ്ങനെ പിന്നെ യു ഡി എഫ് എന്ന് പറയുന്ന പ്രതിപക്ഷം വല്ലാതെ ഒരു പ്രതിരോധത്തിൽ ആണ്ടുപോയിരിക്കുന്ന ഈ ഒരു സമയത്ത് തന്നെയാണ് വീണ്ടും ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം കൊണ്ടുവരുന്നത്. സർക്കാരിനെതിരായി ഒരു പ്രതിഷേധം ഉയർത്തിക്കൊണ്ട് വരാൻ സാധിക്കാത്ത സാഹചര്യം, അല്ലെങ്കിൽ പലതും വിജയിക്കാതെ പോകുന്ന സാഹചര്യം, ഇത്തരം സാഹചര്യങ്ങളിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ ഒരു പ്രതിഷ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്. അപ്പോഴാണ് വി ഡി സതീശനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയ വിഭാഗം ആളുകൾ വരുന്നത്. പിന്നീട് ഇനി ചില ആളുകളുണ്ട്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ കെ സുധാകരൻ ഏത് പക്ഷത്താണ് എന്ന് ചോദിച്ചാൽ കെ സുധാകരൻ അങ്ങനെ പ്രത്യേകിച്ച് പക്ഷമൊന്നുമില്ല. കെ സുധാകരൻ രാഹുൽ മാങ്കൂട്ടത്തിനും എതിരാണ്. വി ഡി സതീശൻ എന്നാൽ അതുകൊണ്ട് തന്നെ വി ഡി സതീശനെ സപ്പോർട്ട് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ഇല്ലേ ഇല്ല. കാരണം എന്താണ്? വി ഡി സതീശനാണ് തന്നെ ഇവിടുന്ന് പുകച്ച് പുറത്ത് ചാടിച്ചത് എന്ന് കാലാവധി തേക്കുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞു വിട്ടതെന്ന് കൃത്യമായി അറിയാവുന്ന ഒരാളാണ് കെ സുധാകരനാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ കെ സുധാകരൻ വി ഡി സതീശന്റെ പതനം കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഗ്യാലറിയിൽ ഇരുന്ന് വിസിലടിച്ചു കൊടുക്കാൻ കെ സുധാകരന് കഴിയും എന്നാണ് അതിന്റെ അർത്ഥം. അത് എങ്ങനെ ഗ്യാലറിയിൽ നിന്ന് വിസിലടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും? നമുക്കറിയാം, ഈ പറയുന്ന സണ്ണി ജോസഫ് എന്ന് പറയുന്ന കെ പി സി സി അധ്യക്ഷൻ ഇത്രയും കാലം, അതായത് വി ഡി സതീശൻ തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന ഒരു സാഹചര്യം വരെയും വി ഡി സതീശന്റെ വിശ്വസ്തനാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലായിരുന്നു സണ്ണി ജോസഫിന്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ. എന്നാൽ ഇനി മുതൽ ഇനി അങ്ങോട്ട് അങ്ങനെയല്ല. കാരണം അദ്ദേഹത്തിന്റെ ഗുരുസ്ഥാനീയനായി സണ്ണി ജോസഫ് കാണുന്ന ഒരാൾ കെ സുധാകരൻ തന്നെയാണ്. അപ്പോൾ ആ കെ സുധാകരൻ പറയുന്നത് അനുസരിച്ചായിരിക്കും ഇനി സണ്ണി ജോസഫ് ഓരോ കാര്യങ്ങളും മുന്നോട്ട് വെക്കുന്നത്. അതിന്റെ ആദ്യപടി നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇതൊരു അടഞ്ഞ അധ്യായമാണ് എന്ന് മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ വി ഡി സതീശൻ പറയുമ്പോൾ തൊട്ടപ്പുറത്തായി സണ്ണി ജോസഫ് പറയുന്നത് അയാൾക്ക്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് സഭയിലെത്തുന്നതിന് യാതൊരുവിധ വിലക്കുമില്ല എന്ന് കെ പി സി സി അധ്യക്ഷൻ പറയുന്ന ഒരു സാഹചര്യം. അപ്പോൾ തന്നെ മനസ്സിലായില്ലേ, രണ്ടുപേരും തമ്മിലൊരു പൊരുത്തക്കേട് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു, സണ്ണി ജോസഫും വി ഡി സതീശനും തമ്മിൽ. അപ്പോൾ അങ്ങനെ സണ്ണി ജോസഫ് ഇപ്പോൾ പൂർണ്ണമായും വി കെ സുധാകരൻ പറയുന്നതനുസരിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു നീക്കത്തിലേക്ക് തന്നെ സണ്ണി ജോസഫ് എത്തിക്കഴിഞ്ഞപ്പോഴേക്ക് VDsatheesan അക്ഷരാർത്ഥത്തിൽ ഒന്നുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്നു. അതിനിടയിൽ വീണ്ടും യു ഡി എഫ് വീണ്ടും പ്രതിരോധത്തിലേക്ക് പോകുന്നു. എങ്ങനെയാണ് യു ഡി എഫ് പ്രതിരോധത്തിലേക്ക് പോകുന്നത് നമുക്ക് സിമ്പിളായിട്ട് അറിയാം. അടുത്തത് തൊട്ടടുത്തായി നമുക്കറിയാം പി കെ ഫിറോസിന്റെ വിഷയം വന്നു. അപ്പോൾ ഫിറോസിന്റെ വിഷയം കൂടി ചർച്ച ചെയ്യപ്പെടും. അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന അനാവശ്യമായ ഇടപാടുകളെ കുറിച്ച് ചർച്ച ചെയ്യപ്പെടും. അദ്ദേഹത്തിന് എവിടെ നിന്നാണ് ഇത്തരത്തിലുള്ള സോഴ്സുകൾ വന്നതെന്നുള്ളതിനെ കുറിച്ച് അവിടെ സഭയിൽ ചർച്ച ചെയ്യപ്പെടും. അപ്പോൾ ഈ മുസ്ലിം ലീഗും പ്രതിരോധത്തിലാണ്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം പി കെ കുഞ്ഞാലിക്കുട്ടി ഫിറോസിന്റെ കാര്യവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ഉയർന്നപ്പോൾ അവിടെ നിന്ന് തടി തപ്പുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ എന്ന് വെച്ചാൽ യു ഡി എഫ് ആകെ മൊത്തം പ്രതിരോധത്തിൽ ആണ്ടു നിൽക്കുന്ന ഒരു സമയത്താണ്. അതായത് നമുക്കറിയാം ഇനി ഒരു സഭാ സമ്മേളനം കൂടിയേ മറ്റോ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളൂ. അതായത് നിലവിൽ ഈ സർക്കാർ അവസാനിക്കുന്നതിന് മുമ്പായി, അതിൻ്റെ പിന്നെ അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് നടക്കുന്ന ഒരു സഭാ സമ്മേളനമായതുകൊണ്ട് അതിന് ഇനി വളരെ വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ കാണേണ്ട ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഒരുപാട് വിഷയങ്ങൾ, സർക്കാരിനെതിരായി ഒരുപാട് വിഷയങ്ങളും വിമർശനങ്ങളും ഉന്നയിക്കേണ്ട ഒരു സാഹചര്യം കൂടിയായിരുന്നു. പക്ഷേ അത്തരം സാഹചര്യങ്ങളൊന്നും ഉപയോഗിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് യു ഡി എഫ് താഴെ വീണ് കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും പതിനഞ്ചാം തീയതി മുതൽ നീണ്ടു നിൽക്കുന്ന ഒരു നിയമസഭാ സമ്മേളനം ഏത് രീതിയിലായിരിക്കും, അല്ലെങ്കിൽ അതിലെ അവിടെ എന്തൊക്കെ സംഭവ വികാസങ്ങളായിരിക്കും വരാൻ പോകുന്ന ദിവസങ്ങളിൽ നടക്കുക എന്നുള്ളതാണ് നമുക്കിനി കാത്തിരുന്ന് കാണേണ്ട ചില വിഷയങ്ങൾ.